ബംഗാളിൽ ഹൈന്ദവ വിശ്വാസത്തിന് നേരെ അവഹേളനങ്ങൾ തുടർക്കഥയാകുന്നു. ശിവന്റെയും കാളിയുടെയും വിഗ്രഹങ്ങൾ തകർത്തെറിഞ്ഞു. മമതയുടേത് നാണം കെട്ട ഭരണകൂടമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. പശ്ചിമബംഗാളിൽ ഹൈന്ദവർക്ക് നേരെ അധിക്ഷേപം തുടരുകയാണ്. കാളിയുടെയും ശിവന്റെയും വിഗ്രഹങ്ങൾ തകർന്ന നിലയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഹൈന്ദവർക്കെതിരെ നിരന്തരമുള്ള ഇത്തരം ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ബി ജെ പി രംഗത്തുണ്ട്. തകർന്ന വിഗ്രഹത്തിന്റെ ഭാഗങ്ങളുമായി വിശ്വാസികളും നിരത്തിലിറങ്ങി പ്രതിഷേധിച്ചു. അതായത് നാണം കെട്ട ഭരണകൂടം, മമതാ സർക്കാർ എന്നത് നാണം കെട്ട ഭരണകൂടമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നൊരു സാഹചര്യം. മമതാ സർക്കാരിനെതിരെ ഇപ്പോൾ വിശ്വാസികളാണ് നിരത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. രാവിലെ പന്തൽ സന്ദർശിച്ചവരാണ് വിഗ്രഹങ്ങൾ തകർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്ഥലത്ത് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. തുടർന്ന് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷമുണ്ടാകാതിരിക്കുവാൻ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ പട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തു. വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടതിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ജിഹാദികളാണ് ഇതിനു പിന്നിൽ. ഇക്കാര്യം മൂടിവെക്കാനാണ് സർക്കാരും പോലീസും ശ്രമിക്കുന്നത്. മമതയുടെ നാണം കെട്ട ഭരണകൂടത്തിന് സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ബംഗാളിലെ ഹൈന്ദവർ മമതയുടെ പ്രീണന രാഷ്ട്രീയത്തിന്റെ അനന്തര ഫലങ്ങൾ അനുഭവിക്കുകയാണ്. അതായത് വോട്ടിനു വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിനു വേണ്ടി Mamata Banerjee എന്ന് പറയുന്ന ആ കൊടും വിഷം ബംഗാളിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് ഇപ്പോൾ അതിരു കടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹൈന്ദവർക്ക് നേരെ നടക്കുന്ന ജിഹാദികളുടെ ആക്രമണങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുകയാണ് ഇത്തരത്തിലുള്ള മമതാ സർക്കാർ. എന്തായാലും ശരി, ഹൈന്ദവരുടെ വിശ്വാസത്തിന് നേരെ നടത്തുന്ന ഈ അവഹേളനങ്ങൾക്കെതിരെ ഇപ്പോൾ വിശ്വാസികൾ നിരത്തിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ഒപ്പം ബി ജെ പിയും വിശ്വാസികളുടെ വിശ്വാസം കാക്കുവാനായി അവരോടൊപ്പമുണ്ട്. Web desk R P T V.